അതെ, ഇതൊക്കെ നമ്മുടെ പത്ത് രൂപ കാർപ്പാട്ടോ, നമ്മുടെ ഫീഡിങ് കാർപ്പാണ്. നമ്മുടെ പുതിയ വെള്ളത്തിലേക്ക് ഇവനെ അങ്ങ് റിലീസ് ചെയ്യുക കേട്ടോ. അപ്പൊ അങ്ങനെ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വീഡിയോ, വേറെ ഈ വീഡിയോ അല്ലാട്ടോ എടുക്കാൻ ഉദ്ദേശിച്ചത്, വേറൊരു വീഡിയോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുവായിരുന്നു. അതായത് നമ്മുടെ കുളത്തിന്റെ പണിയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിച്ച് പണി തീർത്ത് ഫുള്ള് വീഡിയോ ഇന്ന് നമ്മൾ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ആണ് നമ്മുടെ മഴ പെയ്തിട്ട് നമ്മുടെ കുളത്തിലേക്ക് മൊത്തം മണ്ണും ഒലിച്ച് വീണ് ആകെ നാശകോശമായിട്ടോ. അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ദിവസങ്ങളിലായിട്ട് കുളത്തിന്റെ ഫുൾ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിലേക്കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടുപോലെ നമ്മുടെ നാടൻ അരാപ്പൈമകളായ നമ്മുടെ സ്നേക്ക് ഹെഡ് വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ മലബാർ സ്നേക്ക് ഹെഡ്, ഏഹ് അതായത് നമ്മുടെ പുലിവാഹ എന്ന് പറയുന്ന മീനുകളെ നമ്മൾ കുറെ എണ്ണത്തിനെ മേടിക്കാൻ പോവാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ അതാണ്, നിങ്ങൾ മൊത്തം കാണുക. അപ്പോൾ പുലിവാഹനെ ഇഷ്ടപ്പെട്ടവര് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇപ്പൊ തന്നെ ഇഷ്ടമുള്ളവര് ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഗീവ് ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇത് ഗീവ് ഓടിക്കൊണ്ടിരിക്കുകയാണ്, മീൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ തുടർച്ചയായി ഭയങ്കര മഴയാട്ടോ. അപ്പോൾ അത് കാരണം കറണ്ടൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഫിൽറ്റർ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്ത കാരണം നമ്മുടെ മീനുകൾ ശ്വാസം മുട്ടിയായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത് കിടന്നത്. അപ്പോൾ നമ്മുടെ ഓസ്കാർ കുഞ്ഞുങ്ങൾ കിടന്ന ടാങ്കിലേക്ക് നമ്മൾ കുറച്ച് കാർപ്പുകളെയും ഗോൾഡ് ഫിഷുകളെയും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ ഒന്ന് പിടിച്ച് നമുക്ക് തിരിച്ച് ഈ ടാങ്കിലേക്ക് തന്നെ ഇടണം. ഇതൊന്ന് തേച്ച് കഴുകണം. പിന്നെ നമുക്ക് ദേ ഫ്രണ്ട്സ്, അങ്ങനെ ദേ പുതിയ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. അടിപൊളിയാക്കി വെള്ളം ക്ലീൻ ചെയ്തിട്ട് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വരാലിനെ ഇടാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക്, നമ്മുടെ വാഹനം ഇടാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക് ഇതാണ്. അപ്പോൾ ഇവരെയും നമ്മൾ മൊത്തം ക്ലീൻ ചെയ്തിട്ട് പുതിയ വെള്ളം നിറച്ചിട്ടുണ്ട്. നമ്മുടെ ഓസ്കാറും കുഞ്ഞുങ്ങളെ തൽക്കാലത്തേക്ക് നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിൻ്റെ കൂടെ ഇട്ടേക്കും കേട്ടോ. ഇപ്പം തന്നെ മാറ്റുന്നതാണ്. ഇപ്പം കഴിക്കൊന്നുമില്ല, കാരണം വയറ് നിറഞ്ഞിരിക്കുകയാണ്. കാരണം പേടിക്കൊന്നും വേണ്ട. ഇവന്മാരെ നമ്മളിപ്പം തന്നെ മാറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാർപ്പുകളും ഗോൾഡ് ഫിഷുകളും ഒക്കെ ദേ ഇവിടെയുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ മൊത്തം നമുക്ക് പിടിച്ചിട്ട്, അതെ ഇതൊക്കെ നമ്മുടെ പത്ത് രൂപ കാർപ്പാട്ടോ, നമ്മുടെ ഫീഡിങ് കാർപ്പാണ്. അവന്മാരാണ് അത്യാവശ്യം നല്ല രീതിയിൽ സൈസായിട്ടുള്ളത്. അപ്പോൾ ഇവന്മാരെ മേടിച്ചു കഴിഞ്ഞാൽ സുഖമാട്ടോ നിങ്ങൾക്ക് വളർത്താൻ വേണ്ടി. വലിയ ഗോൾഡ് ഫിഷുകളൊക്കെ നമ്മുടെ ഒറാൻഡ ഗോൾഡ് ഫിഷാണ് പിന്നെ അത്യാവശ്യം റേറ്റുള്ള ഗോൾഡ് ഫിഷ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കാർപ്പുകൾ നാലെണ്ണം ഉണ്ട്, വലുത് ഫാൻറ്റൈൽ ടൈപ്പ്. അതെ, അപ്പോൾ ഇവന്മാരെയൊക്കെ നമുക്ക് ഈ നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഇറക്കി വിടാം. അപ്പോൾ ഒരെണ്ണത്തിനെ പിടിച്ച് പയ്യെ അങ്ങ് ഇറക്കി വിടാം. ഇതിൻ്റെ ഇടയ്ക്കൊരു ഓസ്കാർ കുഞ്ഞ് പെട്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പുതിയ വെള്ളത്തിലേക്ക് ഇവനെ അങ്ങ് റിലീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരെയും നമുക്കങ്ങ് റിലീസ് ചെയ്ത് വിടാം. ഏഹ് അപ്പോൾ ദേ നമ്മൾ പയ്യെ നെറ്റ് എടുത്തിട്ട് കോരി റിലീസ് ചെയ്യുവാണ്.
അപ്പോൾ മൊത്തം അങ്ങ് റിലീസ് ചെയ്തിട്ട് നമുക്കിനി കാണാം. അങ്ങനെ നമ്മളെല്ലാവരെയും നമ്മുടെ പുതിയ ടാങ്കിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ സ്പോഞ്ച് ഫിൽറ്റർ എടുത്ത് വെക്കുക കേട്ടോ എന്നുള്ളതാണ്. സ്പോഞ്ച് ഫിൽറ്റർ എടുത്ത് വെക്കുമ്പോൾ ഇച്ചിരി കുഴപ്പമുണ്ട്. ദേ കണ്ടോ, ആൽഗെ നമ്മൾ നല്ല രീതിയിൽ കഴുകിയതാണ്, ക്ലീൻ ചെയ്തതാണ്. പക്ഷേ ആൽഗെ ഉണ്ടാകും. പക്ഷേ അത് കുഴപ്പമില്ല, ബെനിഫിഷ്യൽ ബാക്ടീരിയകളാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ചെറിയ ഓസ്കാർ ദേ അങ്ങേയറ്റത്ത് പെട്ടിട്ടുണ്ട്. അവനെ അങ്ങ് പിടിച്ചെടുക്കണ്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ വല എടുത്തിട്ട് ദേ ഇവനെ പയ്യെ നൈസായിട്ട് ഇവിടുന്ന് പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവനത് ടാങ്കിലേക്ക് തൽക്കാലത്തേക്ക് വിടാം. ഇവനെ നമ്മ ഇവരെയൊക്കെ നമ്മൾ മാറ്റുന്ന കേട്ടോ. അപ്പോൾ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ വാഹകളെ പോയി മേടിക്കാന്നുള്ളതാണ്. അപ്പോൾ നേരെ നമുക്ക് ആ കുരങ്ങടയിൽ പോയിട്ട് വാഹകളൊക്കെ മേടിച്ചിട്ട് വരാം.
ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ അക്വേറിയം കടയിൽ ചെന്നു. പക്ഷെ നമുക്ക് ഒരു നമ്മുടെ പുലിവാഹനെ മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി എല്ലാത്തിനെയും വേറൊരു പയ്യൻ വന്ന് മേടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് നമ്മൾ ആരും ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞാണ്. പക്ഷെ രണ്ടു ദിവസം ചേട്ടൻ നമ്മളെ കാണാത്ത കാരണമായിരിക്കും കൊടുത്തതെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞായിരുന്നു. പക്ഷെ ദേ നമുക്ക് ഒരു പുലിവാഹനെ കിട്ടിയുള്ളൂ. ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പൊ ദേ നമ്മൾ അവനെ ഇനി റിലീസ് ചെയ്യാൻ പോവാട്ടോ. ഇനി റിലീസ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുക.
നമുക്കിത് ഇവനെ മാത്രമായിട്ടോ കിട്ടിയുള്ളൂ, ബാക്കി എല്ലാത്തിനെയും ഒരു പയ്യൻ വന്ന് മേടിച്ചുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതേ ഇവനെ നമ്മളെന്തായാലും നമ്മുടെ ഈ ടാങ്കിലേക്ക് അഴിച്ചു വിടുകയാണ്. അപ്പോൾ ഇവന് ഇത്രയും വലിയ ടാങ്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് കിടന്നോട്ടെ, എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ഇട്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് റിലീസ് ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ പുലിവാഹക്കൂട്ടനെ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ ദേ ഇതിൽ കൂടെ ഓടി നടക്കുന്നുണ്ട്. അവൻ്റെ മേത്ത് ചെറിയ പരിക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവൻ്റെ തുടർന്നുള്ള അപ്ഡേഷനൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. നമ്മൾ എന്ന് പുലിവാഹനെ മേടിച്ചാലും അത് ചത്തുപോലാട്ടോ പതിവ്. അപ്പോൾ ഇവനെങ്കിലും രക്ഷപ്പെട്ട് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇവനിൻ്റെ അത് കിടക്കട്ടെ. അപ്പോൾ നമുക്ക് പയ്യെ വീഡിയോ
ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുളത്തിന്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതാട്ടോ. നിങ്ങൾ ആരും ഡിസപ്പോയിന്റഡ് ആവണ്ട. നമ്മൾ ഉടനെ തന്നെ നമ്മുടെ കുളത്തിന്റെ പണി മൊത്തം തീർത്തിട്ട് വീഡിയോ മൊത്തമായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ഗീവ് ചെയ്ത് ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഗീവ് വേയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നല്ല നല്ല പേരുകൾ കമന്റ് ചെയ്യുക, ലൈക്ക് നേടുക, സമ്മാനങ്ങൾ നേടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.